ഇന്ന് കൂർമാവതാരമാണ്. കൂർമ്മം ആമ. ഏത് സാഹചര്യത്തിലാണ് ഭഗവാന് ആമയായിട്ട് അവതരിക്കേണ്ടി വന്നത്? ദുർവാസാവ് മഹർഷി ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായിരുന്നു. ഒരു ദിവസം ദേവേന്ദ്രനെ കാണുവാൻ ചെന്നപ്പോ ലോകത്തിൽ അതിമനോഹരമായ പൂക്കൾ കൊണ്ട് കോർത്തിണക്കിയ ഒരു മാല ദേവേന്ദ്രന് സമ്മാനമായി നൽകി. ദേവേന്ദ്രൻ അശ്രദ്ധമായിട്ട് തൻ്റെ പ്രിയപ്പെട്ട ഐരാവതത്തിൻ്റെ കഴുത്തിലേക്ക് ഈ മാലയിട്ടു. ഈ മാലയിൽ പൂക്കളിൽ ധാരാളം തേനുണ്ടായിരുന്നു. തേനീച്ചകളും വണ്ടുകളും വന്ന് ബഹളം വെക്കുവാൻ തുടങ്ങിയപ്പോൾ ഐരാവതം ഈ മാലയെടുത്ത് താഴെയിട്ട് ചവിട്ടി ഉരച്ചു കളഞ്ഞു. മഹർഷി വരുമ്പോൾ കാണുന്ന കാഴ്ച അതിമനോഹരമായ, താൻ വളരെ ശ്രേഷ്ഠമായി കരുതിയ ഈ മാലയിതാ തന്നെ യാതൊരു ബഹുമാനവുമില്ലാതെ താൻ കൊടുത്ത സമ്മാനം ദേവേന്ദ്രന്റെ വാഹനം നിലത്തിട്ട് ചവിട്ടി ഉരക്കുന്നു. അപ്പോൾ തന്നെ ശപിച്ചു കളഞ്ഞു മഹർഷി, ദേവന്മാർക്ക് ജരാനര ബാധിച്ചു പോകട്ടെ. ദേവന്മാർ നിത്യ യൗവനധാരികളാണ്, നിങ്ങൾ പ്രായമുള്ളവരായി തീരട്ടെ. അപ്പോൾ തന്നെ അവർക്ക് ജരാനര ബാധിച്ചു പോയി. എന്തുകൊണ്ടാണ് മഹർഷിയുടെ ശാപം ഫലിക്കുന്നത്? നമ്മൾ രാവണന്റെ കഥ പറഞ്ഞപ്പോ രംഭയുടെ ശാപം ഫലിച്ചില്ല എന്ന് പറയുന്നു. ശപിക്കുന്നവന് ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ടാവണം. ഇപ്പൊ രാക്ഷസന്മാർ ആരെയെങ്കിലും ശപിച്ചതായിട്ട് കഥകളിൽ കേട്ടിട്ടുണ്ടോ? അവർ ശപിച്ചിട്ടും കാര്യമില്ല, അത് ഫലിക്കില്ല. ശപിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു താപസിക ഭാവമുണ്ടാവണം. ദേവന്മാർ ശപിക്കാറുണ്ട്. എന്തുകൊണ്ട്? ദേവൻ ദ്യോതിപ്പിക്കുന്നവനാണ്, നന്മയുടെ പക്ഷത്താണ്. മഹർഷിമാരുടെ ശാപമാണ് ഏറ്റവും വലുതായിട്ട് കണക്കാക്കപ്പെടുന്നത്. എന്തുകൊണ്ട്? തപസ്സിൻ്റെ ശക്തി കൊണ്ട്, നിസ്വാർത്ഥമായ കർമ്മം കൊണ്ട്, സമസ്ത ലോകത്തിനും അറിവ് വിതറുന്നത് കൊണ്ട് ആ തപസ്സിൻ്റെ ശക്തി കൊണ്ടുള്ള ആ ശാപം ഫലിക്കുമെന്നാണ്. അങ്ങനെ ദേവന്മാരെല്ലാം ജരാനര ബാധിച്ചു. എല്ലാവരും മഹാവിഷ്ണുവിനെ പ്രാപിച്ചു. ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ, എന്താണ് പരിഹാരം? ഒരൊറ്റ മരുന്നേയുള്ളൂ, പാലാഴി കടഞ്ഞമൃതെടുക്കുക. അത് ഭക്ഷിച്ചാൽ ജരാനരകൾ മാറി അമരത്വം നേടാനാവും. പക്ഷേ ജരാനരകൾ ബാധിച്ച് രോഗങ്ങളാൽ വലയുന്ന യൗവനം നഷ്ടപ്പെട്ട ഞങ്ങൾ എങ്ങനെ പാലാഴി കടയും? ദേവന്മാർ ചോദിച്ചു. അതും ശരിയാണ്. നിങ്ങൾ മാത്രം വിചാരിച്ചാൽ മദനം സാധ്യമാകില്ല. മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകി എന്ന സർപ്പത്തെ കയറാക്കി വേണം പാലാഴി കടയുവാൻ. അതിന് അസുരന്മാരുടെയും സഹായം കൂടി ആവശ്യമുണ്ട്. വിഷ്ണു കാര്യങ്ങൾ വിശദീകരിച്ചു.
പക്ഷെ ഒരു സംശയം ഉണ്ടായി, നമുക്ക് അമൃത് കിട്ടുവാൻ അസുരന്മാർ സഹായിക്കുമോ? അങ്ങനെ സഹായിച്ചാൽ നമ്മൾ അവർക്ക് കിട്ടുന്നതിൻ്റെ പാതി അമൃത് കൊടുക്കേണ്ടി വരില്ലേ? മഹാവിഷ്ണു അർത്ഥഗർഭമായി മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, നമുക്കവരോട് സംസാരിക്കാം. അസുരന്മാർക്ക് അമൃത് കൊടുക്കുന്നത് അപകടകരമാണ്. അവരും തങ്ങളെപ്പോലെ അമരത്വം നേടിയാൽ സ്വർഗത്തിന്റെ അവകാശം അവർക്ക് തീരെഴുതി കൊടുക്കേണ്ടി വരും. പക്ഷേ മഹാവിഷ്ണു എന്തെങ്കിലും ഉപായം കണ്ടിട്ടുണ്ടാവും. ദേവേന്ദ്രൻ അസുരഗുരുവായ ശുക്രാചാര്യർക്കൊരു സന്ദേശം അയച്ചു. അമൃത് ലഭിക്കുമെന്നുറപ്പുണ്ടെങ്കിൽ പാലാഴി കടയുവാൻ സഹകരിക്കാമെന്ന് അസുരന്മാർ അറിയിച്ചു. അതോടെ മഥനത്തിനുള്ള ഏർപ്പാടുകൾ തുടങ്ങി. പ്രപഞ്ചത്തിലുള്ള സമസ്ത ഔഷധങ്ങളും പാൽക്കടലിൽ നിക്ഷേപിച്ചു. മന്ദര പർവ്വതത്തെ കൊണ്ടുവന്നു കടലിൽ സ്ഥാപിച്ചു. വാസുകി എന്ന മഹാസർപ്പം കടകോലായി. വാസുകിയുടെ വാലിൻ്റെ ഭാഗത്ത് ദേവന്മാരും തലയുടെ ഭാഗത്ത് അസുരന്മാരും പിടിച്ചു. പാലാഴി മഥനം തുടങ്ങി. ഈ ഘട്ടത്തിലാണ് മറ്റൊരു സംഭവം ഉണ്ടായത്. നിരന്തരമായ മഥനം മൂലം വാസുകിയിൽ നിന്ന് അതിശക്തമായ കാളകൂട വിഷം പുറത്തേക്ക് വരാൻ തുടങ്ങി. ഇത് താഴേക്ക് വീണാൽ സമസ്ത ലോകവും വെന്ത് വെണ്ണീറായി പോകും. മാത്രമല്ല അമൃതും ലഭിക്കാൻ പോകുന്നില്ല, പാലാഴിയുമില്ലാതായി പോകും. ഇത് കണ്ടുടനെ മഹാദേവൻ പരമേശ്വരൻ തൻ്റെ ഇരുകരങ്ങളും നീട്ടിക്കൊടുത്തു. ആ കാളകൂട വിഷത്തെ തന്നിലേക്ക് മേടിച്ചു, ഒരൊറ്റ കുടി കുടിച്ചു. തൻ്റെ ഭർത്താവിതാ കാളകൂട വിഷം കുടിക്കുന്നു എന്നറിഞ്ഞപ്പോ പാർവതീദേവി ഓടി വന്നു, കഴുത്തിന് കുത്തിപ്പിടിച്ചു. വിഷം പുറത്തേക്ക് പോകാതിരിക്കുവാൻ വേണ്ടി മഹാവിഷ്ണു വായ പൊത്തിപ്പിടിച്ചു. അങ്ങനെ ഭഗവാന് മറ്റൊരു പേര് കിട്ടി പരമേശ്വരന്, നീലകണ്ഠൻ. ആ വിഷം കണ്ടത്തിൽ ഉറച്ചുപോയി. അന്ന് രാത്രി ഭഗവാൻ ബോധം കെട്ടു വീണു. ഭഗവാന്റെ ജീവൻ തിരിച്ചു കിട്ടുവാൻ വേണ്ടി സമസ്ത ലോകവും വ്രതമിരുന്ന ആ രാത്രിയാണ് നമുക്ക് ശിവരാത്രി. ഇന്നും ഭാരതം അതിമഹത്തരമായിട്ട് ശിവരാത്രി വ്രതം എടുത്തുകൊണ്ടിരിക്കുന്നു. മഥനം നടന്നുകൊണ്ടിരുന്നപ്പോ മന്ദരപർവ്വതം പാലാഴിയിലേക്ക് താണുപോയി. പർവ്വതത്തെ ഉയർത്തിയെടുക്കുവാൻ കഴിയുന്നില്ല. അപ്പോഴാണ് മഹാവിഷ്ണു രാമയുടെ രൂപം കൊണ്ട് കടലിനടിയിലെത്തിയതും മന്ദരത്തെ തൻ്റെ മുതുകിൽ ചുമന്ന് ഉയർത്തിക്കൊടുത്തതും. ഇതാണ് ഭഗവാന്റെ കൂർമാവതാരത്തിൻ്റെ ലക്ഷ്യം. ലോകത്തെ രക്ഷിക്കേണ്ട ദേവന്മാർ, ആ ദേവന്മാർക്ക് ജരാനര ബാധിച്ചു പോയപ്പോൾ ആ ജരാനരയിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കുവാൻ പാലാഴി മഥനം ആവശ്യമായി വന്നപ്പോൾ പാലാഴി മതിച്ചുകൊണ്ടിരിക്കുന്ന മന്ദരപർവ്വതം കടലിനടിയിലേക്ക് താണുപോയപ്പോൾ ആ മന്ദരപർവ്വതത്തെ തൻ്റെ മുതുകിനാൽ ഉയർത്തുവാൻ വേണ്ടി ഒരു വലിയ ആമയായി വന്നു ഭഗവാൻ. അതാണ് കൂർമാവതാരത്തിൻ്റെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.